ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്
ബദാമി.
ബദാമി.
ബദാമി. ബദാമിയിൽ
ബദാമി എന്ന് പറഞ്ഞാൽ കർണാടകയുടെ ബദാമി.
കർണാടകയുടെ ബദാമി.
അതെ,
ബംഗനാപ്പള്ളിക്കും ബദാമി എന്ന് പറയുന്നുണ്ടല്ലേ?
അത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ബംഗനപ്പള്ളിക്ക് ബദാമി എന്നുള്ള പേരുണ്ട്.
പക്ഷേ ബംഗനപ്പള്ളി അല്ലേ ശരിക്കും?
കർണാടക ബദാമി എന്ന് പറയുന്നത് ഇതാണ്.
ഇതാണ് കർണാടക ബദാമി.
ഇതാണ് കർണാടക.
ബദാമി തന്നെ രണ്ട് വെറൈറ്റിയാണ്.
ഈ മാങ്ങ എവിടെയും കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇതാണ് അൽഫോൺസയുടെ അതേ അപരൻ, അതേ അപരൻ അല്ലേ?
ചേട്ടൻ.
അൽഫോൺസയുടെ അതേ രൂപം, പക്ഷെ ആ ചുവപ്പ് കളറില്ല എന്നുള്ളൂ.
കറക്റ്റ് ഇതാ
അല്ല, അപ്പം ചില അവിടെ സെയിൽസ്മാൻമാരിത് അൽഫോൺസ് തന്നെ പറയുന്നത്.
അൽഫോൺസ തന്നെ ഇവിടെ തന്നെ വിൽക്കുന്നുണ്ട്.
അതെ.
സോ ഇത്
ഇത് അല്ല, ഇത് ബദാമിയിൽ രണ്ട് വെറൈറ്റി ഉണ്ട്.
ആ
ഇത് കുറച്ച് ജയൻ വെറൈറ്റിയാണ്. ഇത് ചെറുതാണ്.
പക്ഷെ ഷേപ്പ് സെയിം ആണ്, നമ്മുടെ
ഷേപ്പ് രണ്ടും സെയിമാണ്.
സെയിം ആണ്.
അൽഫോൺസയുടെ സിമിലർ ഷേപ്പാണ്. പക്ഷേ ആ സ്മെല്ല് വരുന്നില്ല, അൽഫോൺസയുടെ സ്മെല്ല് വരുന്നില്ല.
സ്മെല്ല് വ്യത്യാസം,
നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം ഇതെങ്ങനെയാണ്. ഇത് ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടെന്ന് നോക്കിയാലോ. ഈ
സ്മെല്ല് വ്യത്യാസം ഉണ്ടല്ലോ രണ്ടും.
സ്മെല്ലില്ല.
സ്മെല്ല് അൽഫോൺസയുടെ സ്മെല്ലില്ല, പക്ഷേ
സ്മെല്ല് അല്ല അല്ല,
അത്ര
ടിപ്പിക്കൽ അൽഫോൺസയുടെ ഷേപ്പാണ്.
ഇപ്പൊ ചെറിയ മാങ്ങ വന്നിട്ട് വെയിറ്റ്
307.
അൽഫോൺസയുടെ സ്മെല്ലുണ്ട് ചെറുതായിട്ടൊക്കെ.
വലുത് വലുത് എത്രയുണ്ട് നോക്കാം.
കൊടുക്ക് വലുത്ര.
അര കിലോ ഉണ്ടാവുമോ?
408 ഗ്രാമുണ്ട്. അപ്പം നല്ല വലുപ്പമുണ്ട് ഇത്.
ഇത് ബദാമിൽ രണ്ടും രണ്ട് വേരിയന്റ് ആണ് കേട്ടോ.
ഓക്കെ,
ഒന്ന് ചെറുത്, ഇങ്ങനത്തെ ചെറുത് ചെറിയ സീരീസ് ആയി വരുന്നുണ്ട്, വലുത് വലിയ സീരീസ് ആയിട്ട് വേറെ തന്നെ
ആ വലുതൊന്ന് കട്ട് ചെയ്ത്
ആ ഇനിയിപ്പം വലിയ അത്
വരുന്നുണ്ട്.
എന്നാലും കട്ട് ചെയ്ത് നോക്കി.
ഉറപ്പിച്ച് പറയാനായിട്ടില്ല പ്രത്യേകിച്ച്, കാരണം
വലുത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
മാവിലേ
അതിൻ്റെ കളർ നോക്കിക്കേ. അല്ല, അൽഫോൺസയുടെ കളറല്ല, ഒരു ചുവപ്പ് ചെറിയ ഓറഞ്ച് കളർ.
അല്ല, അൽഫോൺസയുടെ കളർ എന്ന് പറയുന്നത് ആ ചുവപ്പ് കളറാണ് അൽഫോൺസക്ക് വരിക അല്ലേ?
ഇത്
നല്ല ശവക്കുത്തുണ്ട് അല്ലേ?
ഇത് റെഡ് കയറി വരണാണ്.
ഇത് മഞ്ഞയാണ്, ടിപ്പിക്കൽ മഞ്ഞ.
മഞ്ഞ.
ഒന്ന് ഒരു വലിയ പീസ് കട്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ബ്രിക്സ് വാല്യൂ നോക്കാമല്ലോ. അപ്പോൾ ഈ ബദാമി എന്ന് പറയുന്നത് കർണാടക ബദാമി. കർണാടക ബദാമി എന്ന് പറഞ്ഞാൽ ഇതാണ് മാങ്ങ, മഞ്ഞ കളർ ഫ്ലഷാണ്. നമ്മുടെ അൽഫോൺസയുടെ ഫ്ലഷുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സ്മെല്ലും അങ്ങനെ തോന്നുന്നില്ല. മിസ്റ്റർ ഭായി ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്തിട്ടെ ഇതിൻ്റെ ബ്രിക്സ് വാല്യൂ എത്ര ഉണ്ട് നമുക്ക് നോക്കാം. 17.4. തെറ്റില്ലാത്ത ബ്രിക്സ് വാല്യൂ ഉണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയാട്ടെ. ഇത് ഭയങ്കര ഒരു കോൺട്രവേഴ്സിയൽ മാങ്ങയാണല്ലോ, പലപ്പോഴും എല്ലാവരും കൺഫ്യൂഷൻ ആവുന്നൊരു മാങ്ങ.
പിടിച്ചോ.
നമ്മളെ മൂവാണ്ടൻ്റെ സ്മെല്ലാണ്.
മോണിന്റെ സ്മെല്ല് കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള സ്മെല്ലാണ് ഫീൽ ചെയ്യുന്നത് അല്ലേ?
എനിക്കിതിൻ്റെ ടേസ്റ്റ് സിമിലാരിറ്റി തോന്നുന്നത് നമ്മളെ ബെങ്ങനമ്പള്ളിയുടെ ഒരു ലിറ്റിൽ വെർഷൻ.
അത്ര കുത്തില്ല. ബംഗനപ്പള്ളി ആ ഒരു
ബദാമിയുടെ ആ ചുണക്കുത്തില്ല, എന്നാലും
പക്ഷേ ബെങ്ങനമ്പള്ളിയുടെ 7 അയലത്തില്ല ഇതിൻ്റെ ടേസ്റ്റ്.
ഇല്ല, പോരാ അല്ലേ?
ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ്.
വെള്ളത്തിൻ്റെ ടേസ്റ്റ് അത് പോരാ. ഇത് നല്ല മൂത്ത മാങ്ങയാണ്. കാരണം ഇത് മാത്രമല്ല, വേറെ കുറേ മാങ്ങ അത് കഴിച്ചു.
ഉം.
തോലിൻ്റെ പത്ത് ടേസ്റ്റ് അല്ല.
ഇത് നല്ല വിലയുണ്ടായിരുന്നു ഇതിന്.
ഉം. നല്ല
200 രൂപ ഇവിടെ വിലയുണ്ട് ഇതിന്.
6 മാങ്ങയ്ക്ക് 300 രൂപ അടിച്ചു.
6 മാങ്ങ 300 രൂപ.
300 രൂപ.
പക്ഷേ സ്കിന്നോട് ചേർന്നിട്ട് ബംഗനപ്പള്ളിൻ്റെ കുത്തല വരുന്നുണ്ട്.
അല്ലേ?
ഉണ്ട്.
സ്കിൻ്റെ അടുത്തേക്ക് കഴിച്ച് നോക്കി.
ഇതിൻ്റെ ടേസ്റ്റ് കുറേയൊക്കെ ബെങ്ങനപ്പള്ളിയായിട്ട് സിമിലാരിറ്റി ഇല്ലേ?
ഉണ്ട്. ബംഗനപ്പള്ളിയുടെ തന്നെ വേറൊരു വേരിയൻ്റ് ആയിരിക്കും അത്.
പക്ഷേ ബെങ്ങനപ്പള്ളിയുടെ 7 അയലത്തില്ല ഇതിൻ്റെ ടേസ്റ്റ്. കാണാൻ അൽഫോൺസയുടെ പോലെ ഉള്ളതുകൊണ്ട് ആ അണ്ണൻ കയറിപ്പോ.
നല്ല ഭംഗി കാണാൻ. ഷെൽഫ് ലൈഫ് മാറാ, അതായത് കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള മാങ്ങാണ്.
അതെ,
പക്ഷെ നമ്മളൊരു മാംഗോ ലവർ എന്നുള്ള നിലക്ക് നമുക്ക് അത്ര.
അതെ, ആ മറ്റേ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ട് സംശയം ഭായി.
ചെറുത്, അതും സെയിം തന്നെ.
എന്താണ് ഇതിൻ്റെ ഫൈബർ കണ്ടൻറ്റ്? സീരീസ്
ഫൈബറില്ല,
ഫൈബറില്ല,
ഫൈബർ ഇല്ല.
ഫൈബറല്ല,
ഓക്കെ, then
less ഫൈബറാണ്.
ലെസ് ഫൈബറാണ്.
ആ
പിന്നെ വാട്ടറിയാണ് മാങ്ങ.
സെയിം അത് മറ്റേ
വാട്ടർ കാണാൻ സ്വീറ്റ് ഫീൽ ചെയ്യുന്ന 17 ആണെങ്കിലും സ്വീറ്റ് ഫീൽ ചെയ്യുന്ന കുറവല്ലേ?
കുറവാണ്.
സെയിമാണത്.
ഒരു ചുണ
ഇത് ആ ചുണക്കുത്തുണ്ട്. നമ്മൾ വലിയ മാങ്ങ കട്ടിയ കളറൊക്കെ സെയിം ആണ്.
ആ ചുണക്കുത്തുണ്ട്. സോ ഇതാണ് ഒറിജിനൽ ബദാമി എന്ന് പറയാൻ കർണാടകൻ്റെ ബദാമിയാണിത്.
ഒന്ന് TSS നോക്കിയാൽ തന്നെ.
ഓക്കെ, അപ്പോൾ ഇത് വെച്ച് പിടിച്ചാൽ കർണാടകയുടെ ബദാമിയാണ് ഈ കാണുന്നത്. ഓക്കെ, സോ ഒന്നും കൂടെ നമുക്ക് അതല്ല മറ്റേ ഇതാണ് അടുത്ത മാങ്ങ. അപ്പോൾ സംഷീർ ഭായി പിഴിഞ്ഞെടുക്കുകയാണ്. എത്ര ഉണ്ട് നോക്കാം.
ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യണം കേട്ടോ.
18.8.
മറ്റേതിനേക്കാളും കുറച്ച് കൂടും.
ചെറുതിനാ.
പക്ഷെ അത്
ടേസ്റ്റ് വലിയ വ്യത്യാസം ഒന്നുമില്ല.
എന്താണ് ചെറുത്?
ഒരു പുളിപ്പതിയുണ്ട്.
ചെറുതില്ല.
ജനറലി ഈ കർണാടക ബദാമി എന്ന് പറയുന്നത് വലിയ സംഭവം മാങ്ങയൊന്നുമല്ല.
പുളിപ്പുണ്ട്,
പുളിപ്പ് മാത്രമല്ല, എനിക്കിഷ്ടമായില്ല ഇത്.
ഭയങ്കര വാട്ടറിയാണ്.
സെയിം ആ ചുണക്കുത്തൊക്കെ അതേമാതിരി തന്നെ ഉണ്ട് അല്ലേ?
ഓക്കെ,
നമ്മളെ നാവിൽ ഇത് കറ കയറിക്കുന്നു അല്ലേ?
ആ സ്കിന്നിൽ നിന്നുള്ള കറ, ആ ബംഗനപ്പള്ളിയുടെ ആ ഹാർഡായിട്ടുള്ളൊരു കറ ഉണ്ടല്ലോ, പഴുക്കാണ്ട് കുറച്ച് മൂക്കാണ്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലേ.
അതെ, അതുണ്ട്, അത് നല്ല കിട്ടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് IHRൻ്റെ മാംഗോ ഫെസ്റ്റിൽ അൽഫോൺസ എന്ന് പറഞ്ഞ് തള്ളി മറിച്ച് വിറ്റ സാധനം അത്.
അത്
അത് രണ്ട് മാത്രമേ ഇവിടെ വിൽക്കുന്നവർ.
കാണാൻ നല്ല ഭംഗി.
ഓ
പക്ഷേ നമ്മുടെ നാട്ടിലത് കിട്ടുന്നില്ല ബദാമി അല്ലേ?
ബദാമി,
ഇല്ല ഇല്ല ഇല്ല.
നാട്ടിൽ വരുന്നില്ല.
ബദാം എന്നാണോ ചില ആൾക്കാർ ബദാം എന്ന് പറഞ്ഞിട്ട് വെക്കണത്, ചിലർ ബദാമി എന്ന് പറഞ്ഞിട്ട് വെക്കണത്. ഓക്കെ,
സോ
പോരാ.
പോരാ.
പോരാ, ഇത് നമുക്ക്
അതെ,
പക്ഷെ അവർ കിലോക്കൊക്കെ കിലോയല്ല വിൽക്കുന്നത് കേട്ടാ, എണ്ണത്തിനാണ് വിറ്റുകൊണ്ടിരുന്നത്.
റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി അല്ല.
എണ്ണത്തിനാണ് വിൽക്കുന്നത്. പക്ഷേ ഓവർ ഹൈപ്ഡ് മാങ്ങയാണ്, പുളിപ്പോ കാര്യമില്ല, മധുരം വല്ലാണ്ട് ഫീൽ ചെയ്യുന്നില്ല.
ഡസൺ.
സ്പെസിഫിക് ഫ്ലേവർ ചെറിയൊരു ബംഗനപ്പള്ളിയുടെ ഫ്ലേവർ അവിടെ കിട്ടുന്നുണ്ട്. ബംഗനപ്പള്ളിയുടെ ആ ദോഷമായിട്ടുള്ള ചുണക്കുത്ത് അത് നല്ല എടുത്ത് കാണുന്നുണ്ട്.
ഉണ്ട്, നല്ലോണം ഉണ്ട്, അത് നല്ലോണം ഉണ്ട്.
ആ
ആ സ്കിൻ്റെ ഭാഗത്ത്
അത് മാത്രമേ ഉള്ളൂ.
അതെ.
നല്ലോണം ഉണ്ട്.
So there is nothing special about this mango.
Recommend ചെയ്യാൻ പറ്റാത്തൊരു മാങ്ങയാണ്.
പറ്റാത്തൊരു മാങ്ങ, കാശ് കൊടുത്ത് പോലും വാങ്ങിച്ച് കഴിക്കണ്ട, നിർബന്ധമില്ല. ഓക്കെ,
ഓക്കെ.
അപ്പോൾ നമ്മുടെ റിവ്യൂടെ അവസാനിക്കുകയാണ്.
thank you.
By.